കൂട്ടുകാരുമായുള്ള തർക്കത്തിനിടയിൽ അവനോടൊരുത്തൻ ഉറക്കെ ചോദിച്ചു, നീ ആ അഹങ്കാരിയുടെ ആരാധകനല്ലേ? ഒടുക്കത്തെ സെൽഫിഷ് കളിക്കാരൻ്റെ? ആ ചോദ്യം കേട്ട് ഉത്തരം നൽകാതെ അവൻ നടന്നു നീങ്ങി. തലകുനിച്ചു മടങ്ങിയ അവൻ്റെ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ മുട്ടിട്ടു. താൻ കളി കണ്ടു തുടങ്ങിയ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഓൾഡ് ട്രഫോർഡിൽ ഓരോ പുൽത്തകിടികളെയും കോരിത്തരിപ്പിക്കുകയായിരുന്നു. ഇതിഹാസങ്ങളോടൊപ്പം കളിച്ചു തുടങ്ങിയ കാലുകളുടെ മനോഹാരിത കൊണ്ട് അദ്ദേഹം കളിക്കളത്തിൽ കവിത രചിച്ചപ്പോൾ ഇതിഹാസങ്ങൾ പോലും കൈകൾ കൊട്ടി. നേട്ടങ്ങളിൽ അലറി ആഘോഷിക്കുന്ന ഒരു സാധാരണ മനുഷ്യനിൽ ഞാൻ കണ്ടത് അടങ്ങാത്ത ആവേശമായിരുന്നു. പക്ഷേ ആരൊക്കെയോ അതിനെ അഹങ്കാരമായി കണ്ടു. വെയിൻ റൂണിക്കൊപ്പം സുന്ദരമായ കൗണ്ടറുകൾ നെയ്തെടുത്തിരുന്നു ഈ പറങ്കിപ്പടയുടെ നായകൻ. അവിശ്വസനീയമാം വിധം പരസ്പരം പാസ് ചെയ്ത് അവർ കളിച്ചപ്പോൾ യുണൈറ്റഡിന്റെ ഏറ്റവും മികച്ച കോംബോകളിലൊന്നാണ് നമ്മൾ കണ്ടത്. പക്ഷേ അവർ അതിനെ സോർത്തനെന്ന് മുദ്രകുത്തി. ഓഫ്സൈഡ് ഫ്ലാഗുകൾ ഉയർത്തുമ്പോൾ കൈകൾ ഉയർത്തി അല്ല എന്ന് കാട്ടുമായിരുന്നു. നഷ്ടമാകുന്ന പന്തുകളെയോർത്ത് സ്വയം പഴിക്കുമായിരുന്നു. പാസിനായി അലറി വിളിക്കുമായിരുന്നു. നേട്ടങ്ങളിൽ ആർത്തിരമ്പുമായിരുന്നു. വീഴ്ചകളുണ്ടാകുമ്പോൾ പലതവണ ശരീരത്തിനോടും മനസ്സിനോടും പോരാടി തിരിച്ചു വരുമായിരുന്നു. ഉടക്കാൻ വരുന്ന എതിർ കളിക്കാരനോട് തല ഉയർത്തി നിന്ന് ചോദിക്കുമായിരുന്നു. തന്നെ കൂക്കി വിളിക്കുന്ന ആളുകളെ ഗോൾ നേട്ടങ്ങൾ കൊണ്ട് നിശബ്ദമാക്കി കൈയടിപ്പിക്കുമായിരുന്നു. അസിസ്റ്റുകളും ഗോളുകളും ആ ബൂട്ടിൽ നിന്ന് ധാരധാരമായി ഒഴുക്കുമായിരുന്നു. പെനാൽറ്റിയും ഫ്രീ കിക്കും ഒരേപോലെ വലക്കുള്ളിൽ നിക്ഷേപിക്കുമായിരുന്നു. Header, long ranger, tap-in, acrobatic ഗോളുകൾ ഒരു പഞ്ഞവുമില്ലാതെ പ്രഹരിക്കുമായിരുന്നു. പക്ഷേ അവർക്കിവൻ സോർത്തനും അഹങ്കാരിയും മാത്രമായിരുന്നു. പിതാവിനെ ചെറുപ്രായത്തിലെ നഷ്ടപ്പെട്ട വേദന അദ്ദേഹം എപ്പോഴും ഉള്ളിൽ കൊണ്ട് നടന്നിരുന്നു. തൻ്റെ വീഴ്ചയുടെയും വളർച്ചയുടെയും കാലഘട്ടങ്ങളിൽ ഒരു തലോടായി താങ്ങായി കൂടെ നിന്ന അമ്മയേക്കാൾ വലുതായി ആ ഏഴാം നമ്പർ താരത്തിന് ഈ ലോകത്തിൽ ഒന്നുമുണ്ടായിരുന്നില്ല. മദ്യത്തിന് കീഴടങ്ങാതെ ഒരിക്കൽ പോലും ശരീരത്തിൽ പച്ചകുത്താതെ ജീവിക്കാനായിരുന്നു അദ്ദേഹത്തിന് എന്നും ഇഷ്ടം. അതിനു പിന്നിൽ മദ്യത്തിനടിമപ്പെട്ട് മരിച്ച അച്ഛനോടുള്ള ബഹുമാനവും രക്തദാനവുമൊക്കെ ആയിരുന്നു കാരണങ്ങൾ. കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന സിറിയയിലെ കുരുന്നുകൾക്കായി ആദ്യം ശബ്ദമുയർത്തിയത് അദ്ദേഹം മാത്രമായിരുന്നു. അറിഞ്ഞും അറിയാതെയും എത്രയെത്ര പരോപകാര പ്രവൃത്തികൾ, ദാനങ്ങൾ. അപ്പോഴും അവർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് സോർത്തൻ എന്നാണ്. ചെറുപ്രായത്തിൽ രാജ്യത്തിനു വേണ്ടി സ്വന്തം നാട്ടിൽ കളിക്കുമ്പോൾ ആ കുഞ്ഞു മനസ്സ് എത്രയോളം ആഗ്രഹിച്ചു കാണും ആ ഒരു കപ്പ് നേട്ടത്തിനായി. ഒടുവിൽ ഫൈനലിൽ തോൽക്കുമ്പോൾ ആ കൗമാരക്കാരൻ സങ്കടം സഹിക്കാനാകാതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു നടക്കുവാൻ അദ്ദേഹം താല്പര്യൻ ആയിരുന്നില്ല. തോൽക്കാൻ മനസ്സില്ലാത്ത ആ താരം പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം സ്വന്തം നാടിനു വേണ്ടി ആദ്യമായൊരു മേജർ കിരീടമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു നൽകി. അവിടെ ഞാൻ കണ്ടത് തോൽവികളിൽ തലകുനിച്ച് ഭീരുവിനെ പോലെ മടങ്ങാതെ തല ഉയർത്തി നേട്ടങ്ങൾ കൊയ്ത ആ പോരാളിയെയാണ്. അവർ കണ്ടതോ ഒരഹങ്കാരിയെയും.
മുപ്പത്തിയെട്ടാം വയസ്സിനു ശേഷവും ആ കാലുകൾ വേഗത്തിൽ ചലിക്കുന്നു. പ്രായത്തിനോ വർഷങ്ങൾക്കോ മുമ്പിൽ തോറ്റുകൊടുക്കാതെ നിശ്ചയദാർഢ്യവും കഠിനാധ്വാനവും കൊണ്ട് അയാൾ നേട്ടങ്ങൾ കൊയ്യുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹത്തെ അഹങ്കാരി എന്ന ഓമനപ്പേരിലായിരുന്നു അവർ വിളിച്ചത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു സാധാരണ മനുഷ്യനാണ്. ഞാനും നീയും പെരുമാറുന്നത് പോലെയാണ് അദ്ദേഹവും. ഒരു സോർത്തൻ എങ്ങനെയാണ് ഒരു ടീം ഗെയിമിൽ ഇത്ര ഇൻഫ്ലുവൻസ് ചെലുത്തി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുക? ഒരഹങ്കാരിക്കെങ്ങനെയാണ് കരയുന്ന മനസ്സുകൾക്ക് സ്വാന്തനമാകാൻ കഴിയുക? കളിക്കളത്തിലെ കളിയോടുള്ള ആവേശത്തെ തിരിച്ചറിയാതെ പൊള്ളവാക്കുകൾ ഉതിർക്കുമ്പോഴും അദ്ദേഹം തന്റെ നേട്ടങ്ങളുടെ കൊട്ടാരം പണിതുകൊണ്ടേയിരിക്കുന്നു. ആ കുഞ്ഞ് സ്വയം മനസ്സിലൊന്ന് ചിരിച്ചു. തന്റെ ആരാധന പുരുഷനെ സോർത്തനെന്നും അഹങ്കാരിയെന്നും വിളിച്ച് പരിഹസിച്ച കൂട്ടുകാരനെ തിരിഞ്ഞു നോക്കി. അതെ, ഞാൻ ആ അഹങ്കാരിയുടെ ഫാൻ തന്നെയാണ്. ഞാൻ ആ സെൽഫിഷ് കളിക്കാരന്റെ ഫാൻ തന്നെയാണ്.